മോളെ അംഗനവാടിയിൽ കൊണ്ടാക്കി വരുന്ന വഴി ഇച്ചിരി നല്ല ഇളമ്പക്ക കണ്ടു കേട്ടോ. അപ്പോൾ ഇളമ്പക്ക വാങ്ങിക്കാമെന്ന് വെച്ചു. നമ്മളവിടെ ഇളമ്പക്ക എന്ന് പറയും, ചില നാട്ടിലൊക്കെ അതിന് കക്ക എന്നൊക്കെ പറയും. അപ്പോൾ ഇച്ചിരി നല്ല വണ്ണമില്ലായിരുന്നു, അപ്പോൾ കുറച്ചധികം തന്നെ വാങ്ങിച്ചു. എന്നിട്ട് അത് ഞാൻ കഴുകാൻ വേണ്ടി ഒരു പാത്രം എടുത്ത് നന്നായിട്ട് നമ്മളത് കഴുകി കളയണം, അതിന്റെ അകത്തിരിക്കണ പൂഴിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതെടുത്ത് കഴുകുകയാണേ ഒന്ന്. കഴുകണ സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചില കക്കയുടെ ഉള്ളിൽ ഇറച്ചിയില്ലാതെ ചെളി മാത്രമായിട്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മളെടുത്ത് മാറ്റിയിട്ട് വേണം വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാൻ. എന്നിട്ട് കഴുകി വെച്ചിരിക്കണ ഈ കക്കയുണ്ടല്ലോ, നമ്മൾ ഗ്യാസ് അടുപ്പിലോ അടുപ്പിലോ എവിടെയാണെങ്കിലും ഒന്ന് വെച്ച് അതൊന്ന് ചൂട് കയറ്റിയെടുക്കണം. ഒരിച്ചിരി വെള്ളം അടിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക, ഈ ഇളമ്പക്കയിൽ നിന്ന് തന്നെ ചൂട് തട്ടുമ്പം വെള്ളം വന്നിട്ട് നന്നായിട്ടിങ്ങനെ വായ, അതിന്റെ വായ ഉണ്ടല്ലോ ചൂട് തട്ടുമ്പോൾ അതിങ്ങനെ വിടർന്ന് വരും. അപ്പം നമുക്ക് ഈസി ആയിട്ട് അതിന്റെ ഇറച്ചി നമുക്ക് എടുക്കാം, ഈ ഓട്ടിൽ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നോക്കിക്കേ, ഒന്ന് ചൂട് തട്ടിയപ്പോഴത്തേക്കും ഇളമ്പൊക്കെ ഇങ്ങനെ വിടർന്ന് വരുന്നത്. അപ്പോൾ ഇതേ നോക്കിക്കേ. അപ്പോൾ ഈ ഒരു പാകത്തിൽ നമുക്കിത് തീ അണച്ചിട്ട് എടുത്ത് വെച്ച് ചൂടാറിയതിന് ശേഷം ഇതിന്റെ ഉള്ളിലിരിക്കണ കക്കയിറച്ചി ഉണ്ടല്ലോ, നമുക്ക് ഈ കക്കത്തോടിൽ നിന്നും മാറ്റിയെടുക്കാം കേട്ടോ, ഈസി ആയിട്ട് തന്നെ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും ചിലർക്ക് എന്താ പറയുക, ഇതൊന്നും ചെറിയ പരിചയം ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയണത്. ഈ ഇറച്ചി ഉണ്ടല്ലോ, നമുക്ക് ഇറച്ചി അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്താ പറയുക, അതിന്റെ പുറകിലിങ്ങനെ അതിന്റെ അഴുക്കുണ്ടാവും. അപ്പോൾ അത് നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് വിരൽ വെച്ചിട്ട് വെറുതെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോൾ ഈ അഴുക്കിങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ നമ്മളതങ്ങനെ എടുത്ത് മാറ്റിയിട്ട് അത് നന്നായിട്ട് ഇതുപോലെ എല്ലാ ഇളമ്പക്ക ഇറച്ചി ഇതുപോലെ ക്ലീൻ ചെയ്ത് എടുക്കേണ്ടതാണ്.
ഞാൻ ഈ കക്കയിറച്ചി വെച്ചിട്ട് കക്ക റോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുന്നത്. കക്ക വെച്ചിട്ട് കക്കത്തോരനും കക്ക ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നാലും കക്ക റോസ്റ്റ് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ.
അപ്പോഴേ ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്കയുണ്ടല്ലോ, ഇളമ്പക്ക, അത് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ഇതിന് വേണ്ട ഉള്ളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം. അതിൻ്റെ അളവ് ഞാൻ വഴിയേ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്കതിനായിട്ട് ആദ്യമായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കണം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു 3 ഏലക്കായി, 2 ചെറിയ കഷ്ണം പട്ട, 2-3 ഗ്രാമ്പൂ അത്രയും എടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ആ ടൈമിൽ ഇച്ചിരി ഒരു പിടി തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ടിട്ട് അതും ഒന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് മുറിച്ച് വെച്ചിരിക്കണ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4-5 വെളുത്തുള്ളി, 2 പച്ചമുളക് ഇത്രയും നമുക്കതിലിട്ടിട്ടൊന്ന് വഴറ്റണം. എന്നിട്ട് ഒരു 10 ചെറിയുള്ളി വേണേ. ആ 10 ചെറിയുള്ളി നടുവേ കീറിയത് അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് അതും ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് ചെറുതായി മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കണ വല്യുള്ളി എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മീഡിയം സൈസ് വെല്ലുള്ളി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഈ വഴറ്റുന്ന ടൈമിൽ നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി വേഗത്തിൽ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാൻ പറ്റുമേ. അപ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാനുള്ള ടൈമായി കേട്ടോ. അപ്പോൾ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കേ, അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതാകുമ്പോൾ നല്ല കളറ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ അതൊരു 1.5 ടീസ്പൂണോളം എടുക്കാം. 1.5 ടീസ്പൂണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇട്ട് ഒരു ടീസ്പൂണ് നമ്മുടെ സാദാ മുളക് പൊടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊരു 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി അതുകൂടി ഇട്ട് ചേർത്ത് നന്നായി ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇച്ചിരി കുരുമുളകും കുറച്ച് പെരുംജീരകവും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഈ മിക്സിലേക്ക് നമ്മുടെ ഈ ഒരു ഉള്ളി ഈ ഒരു മസാലക്കൂട്ടിലേക്ക് നന്നായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇളമ്പക്ക ഇറച്ചി അതുകൂടി ഇതിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്യണേ. അതായത് ഈ ഇളമ്പക്ക ഇറച്ചിയിലേക്ക് നമ്മുടെ ഈ മസാലയുടെ ടേസ്റ്റ് ഈ എരിവും ഈ ഒരു ടേസ്റ്റും എല്ലാം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇത് നന്നായി മിക്സായി നമ്മുടെ കക്കയിലേക്ക് അതിൻ്റെ മസാലയും ഇതൊക്കെ പിടിച്ച് നമുക്ക് തോന്നുന്ന ആ ടൈം ഉണ്ടാവുമല്ലോ, ആ ടൈമിൽ നമുക്കിതിലേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് ഇച്ചിരി കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയാണേ. അപ്പോൾ ആ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ അണച്ച് ഇത് ആ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല സ്മെല്ലാട്ടോ, എന്ത് ആവിയോ വരുന്നത് നോക്കി, ആ ആവിക്കനുസരിച്ച് നല്ല സ്മെല്ലും വരികയാണ്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കണേ. ഇങ്ങനൊരു റെസിപ്പി കേട്ടപ്പോൾ തന്നെ ഇതിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ കക്ക കണ്ടപ്പോൾ എന്തായാലും വാങ്ങിച്ചു. എന്നാൽ പിന്നെ ഇങ്ങനെയൊരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ചു. പിന്നെ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ആർക്ക് വേണേലും ഇത് ഉണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ. ഉണ്ടാക്കി നോക്കിയിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് പറയണത്. കാണാനും കൊള്ളായിരുന്നു, അതുപോലെ കഴിക്കാനും കൊള്ളായിരുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ബൈ, പിന്നെയും കാണാം.